സോ അഭിഷേക് ശ്രീകുമാറിനെ കുറിച്ച് പറയാനുള്ളത്, a piece of shit, a piece of shit. ഇതുപോലെയുള്ള അലവലാദികൾ നമ്മുടെ സമൂഹത്തിൽ കുറേ ഉണ്ട്. ഇങ്ങനെയുള്ള അലവലാദികളെ ഒരു
അപ്പോൾ എനിക്ക് റീ ആസിനെ കുറിച്ച് പറയാനുള്ളത്, ഇതേ കണക്കുള്ള അലവലാദികൾ സമൂഹത്തിൽ വളരെ കുറവാണ്, പക്ഷേ ഉണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി കേൾക്കാൻ.
ഇങ്ങനെയുള്ള അലവലാദികളെ ഒരിക്കലും biggboss എന്ന പ്ലാറ്റ്ഫോമിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ പാടില്ലാത്തതാണ്. സോ
അപ്പോൾ റീ ആസിനെ പോലെയുള്ള ഇതേ കണക്കുള്ള അലവലാതി വളരെ കുറവ്, സമൂഹത്തിലുള്ള വളരെ കുറവായിട്ടുള്ള അലവലാദികളെ ബിഗ് ബോസിലേക്ക് ഇതിന് മുന്നേ വിളിച്ചുകൊണ്ട് വന്നത് തന്നെ ഒരു അപരാധമാണ്. ബാക്കി കേൾക്കാം.
എൻ്റെ ഡിസപ്പോയിൻമെന്റ് അഭിഷേക് ശ്രീകുമാറിനോടല്ല. കാരണം അഭിഷേക് ശ്രീകുമാറിനെ പോലുള്ള കുറേ തെണ്ടികളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉൾപ്പെടെ കുറേ കണ്ടിട്ടുള്ളതാണ്. Which I don't give a
എൻ്റെ ജീവിതത്തിൽ എന്തായാലും ഇതേ കണക്കുള്ള തെണ്ടികളെ മീറ്റ് ചെയ്യേണ്ട അവസരം ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. കാരണം ഇത് സമൂഹത്തിൽ വളരെ ചുരുക്കം ചില സ്ഥലത്ത് മാത്രം ഇരുന്ന് കുരയ്ക്കുന്ന ചിലവന്മാരായത് കാരണം വളരെ കുറച്ചേ ഉള്ളൂ. ഈ ആസിനെ കണക്കുള്ള വളരെ ചുരുക്കം മാത്രമേ സമൂഹത്തിൽ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇമ്മാതിരിയുള്ള തെണ്ടികളെ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല.
which I don't give a shit about. I don't give a shit about Abhishek. എന്താണ് അവൻ്റെ ചിന്താഗതി, അവൻ എന്തിനോടാണ് പ്രശ്നമുള്ളത്, അവൻ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്, എന്തിനാണ് സപ്പോർട്ട് ചെയ്യാത്തത്. I don't give a shit about any of that. My
അതായത് റിയാസ് എന്ന് പറഞ്ഞാൽ എന്തിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, എന്തിനെയാണ് സപ്പോർട്ട് ചെയ്യാത്തതെന്നുള്ള കാര്യത്തിനെക്കുറിച്ചൊന്നും നമുക്ക് എനിക്കും താല്പര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു സംവാദത്തിന് ഇതിനെക്കുറിച്ച് വിളിച്ചാൽ തന്നെ അവൻ കണ്ടം വഴി ഓടിയിട്ട് എവിടെയെങ്കിലും ഇപ്പോൾ ഒളിച്ചിരിക്കുന്ന, എന്നിട്ട് അവനെ തല്ലും മാങ്ങുതും മറ്റേ മറ്റേ അവൻ്റെ പാൻറ്റ് പിടിക്കും, അവൻ്റെ നെഞ്ചത്താണ് പാൻറ്റ് ഇടുന്നത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ബാക്കി കേൾക്കാം.
problem is with the makers to have the audacity to bring a piece of shit like that into the show.
യവനക്കണക്കുള്ള ഒരുത്തനം, ഞാൻ ഷിറ്റ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല, കാരണം അതിന് കുറച്ച് വില ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവനെ അതിന് പോലും ഈ റീ ആസ് എന്ന് പറഞ്ഞവനെ ഞാൻ ഉപയോഗിക്കുന്നില്ല. പകരം ഇമ്മാതിരി ഉള്ളവനെയൊക്കെ സീസൺ ഫോർ എന്നുള്ളതിൽ കൊണ്ടുവന്നത് എന്ത് മാങ്ങാത്തൊലിക്കായിരുന്നു എന്നുള്ളത് അതിൻ്റെ മേക്കേഴ്സ് ഒന്ന് ചിന്തിക്കണം.
ആൻഡ് ചിക്കമാമയിൽ കളിക്കാൻ വന്നിട്ട് ഒരു കുണ്ണുവാവ പോലും അല്ലാത്ത അവസ്ഥയായി ഇപ്പോൾ ഇരിക്കുകയാണ്. അവനെ തള്ളി ഉണ്ടാക്കിയ എത്രയോ accounts initially B G M ഇട്ട് ആ ബി ജി എമ്മിൽ ഒരു കോണ്ടന്റ് പോലും ഇല്ലാത്ത അവസ്ഥയായി.
ആ അതായത് നമ്മൾ സിഗ്മ മെയിൽ കളിക്കാൻ വന്ന അഭിഷേകിന് കണ്ടന്റ് ഒന്നുമില്ല. അപ്പോൾ റീ ആസിന് അറിയാൻ വേണ്ടി പറയാണ്, ഇപ്പോൾ ഫൈനലിലോട്ട് എത്തിയിരിക്കുന്ന, ഫൈനൽ വീക്കിലെത്തിയിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ് നമ്മുടെ അഭിഷേക്. അപ്പോൾ അത് നിനക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു കേട്ടാ റിയാസ്.